ഞങ്ങളുടെ ചങ്ക് ബ്രോകളായ ഹരിതകർമ്മസേന അംഗങ്ങൾ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. കാരണം നമ്മൾ അവരുടെ ഇടവേളകളിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന വിനോദങ്ങൾ അല്ലെങ്കിൽ കാർഷിക രീതിയിലായാലും അല്ലാതെ ആയാലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങനെ ഒരു കൃഷിയെക്കുറിച്ച് വിഭാവനം ചെയ്തതും അത് നടപ്പാക്കിയതും. തീർച്ചയായിട്ടും പോരുവഴി പഞ്ചായത്തിൻ്റെ എല്ലാവിധ ഭാഗങ്ങളും അത് ഒരു വലിയ സംവിധാനമാക്കി മാറ്റുന്നതിന് അവർക്ക് സാധിച്ചു. തുടർന്നും അവർക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും പോരുവഴി പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇവിടെ നിന്ന് അത് ഒടിയാത്ത രീതിയിൽ കുത്തനെ
ബാബോണം കേൾക്കരുത്.
ആ പൂവിനടിക്ക് ഇലയുള്ള ഭാഗമില്ലയോ, അതിന് വിളിച്ച കണ്ടിയോ ചിലപ്പോൾ.